റേപ്പെക്സ് വ്യത്യസ്തമായ രൂപകൽപ്പനയുള്ള ഒരു ആന്റി റേപ്പ് സ്ത്രീ കോണ്ടമാണ് എക്സ് റേപ്പ്, റേപ്പ് എക്സ് എന്നറിയപ്പെടുന്നത്. ദക്ഷിണാഫ്രിക്കൻ ഡോക്ടറായ സോണറ്റ് എഹ്ലേഴ്സ് ആണ് ഇത് കണ്ടുപിടിച്ചത്. ദക്ഷിണാഫ്രിക്കൻ ബ്ലഡ് ട്രാൻസ്ലേഷൻ സർവീസിൽ ബ്ലഡ് ടെക്നീഷ്യനായി ജോലി ചെയ്യുമ്പോഴാണ് സോണറ്റ് ഇത് നിർമ്മിക്കാൻ പ്രേരിതയായത്. ഈ സമയത്ത് നിരവധി ബലാത്സംഗ ഇരകളെ അവർ കണ്ടുമുട്ടിയിരുന്നു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ബലാത്സംഗ നിരക്കുകളുള്ള രാജ്യങ്ങളിലൊന്നാണ് ദക്ഷിണാഫ്രിക്ക എന്ന ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് അവരുടെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. രാജ്യത്തെ മെഡിക്കൽ റിസർച്ച് കൗൺസിലിന്റെ രണ്ടായിരത്തി ഒൻപതിലെ ഒരു റിപ്പോർട്ട് പ്രകാരം സർവേയിൽ പങ്കെടുത്ത പുരുഷന്മാരിൽ ഇരുപത്തിയെട്ട് ശതമാനം പേരും ഒരു സ്ത്രീയെയോ പെൺകുട്ടിയെയോ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. ഇരുപത് പേരിൽ ഒരാൾ കഴിഞ്ഞ വർഷം തങ്ങൾ ബലാത്സംഗം ചെയ്തതായി പറഞ്ഞതായി ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നു. മിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളിലും ബലാത്സംഗ കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നത് സാധാരണമല്ല. ബാധിതരായ സ്ത്രീകൾക്ക് ഉടനടി വൈദ്യസഹായം ലഭിക്കുന്നില്ല. തെളിവുകൾ നൽകുന്നതിനുള്ള ഡി എൻ എ പരിശോധനകൾ പോലും താങ്ങാനാവുന്നതല്ല. ദക്ഷിണാഫ്രിക്കൻ സമൂഹത്തിൽ ബലാത്സംഗവും അക്രമവും സാധാരണ നിലയിലാകുന്നതിന് കാരണമാകുന്ന ഘടകങ്ങളായ ഈ ലംഘനങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നീതി നിഷേധിക്കപ്പെടുന്നു എന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പറയുന്നു. നാല് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു രാത്രിയിൽ ദക്ഷിണാഫ്രിക്കൻ ഡോക്ടർ സോണറ്റ് എഹ്ലേഴ്സ് വിശ്രമവേളയിലായിരുന്നു. അപ്പോഴാണ് ഒരു ബലാത്സംഗ ഇര അവിടെ എത്തുന്നത്. അവളുടെ കണ്ണുകൾ നിർജീവമായിരുന്നു. അവൾ ശ്വസിക്കുന്ന ഒരു മൃതദേഹം പോലെയായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. ആ പെൺകുട്ടി തന്നെ നോക്കി പറഞ്ഞു, എനിക്ക് ആ ഭാഗത്ത് രണ്ട് പല്ലുകൾ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും അധികം വിഷമിക്കേണ്ടി വരില്ലായിരുന്നു. അന്ന് ഇരുപത് വയസ്സുള്ള ഒരു മെഡിക്കൽ ഗവേഷകനായിരുന്ന ഡോക്ടർ സോണറ്റിന് വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. അവളെപ്പോലുള്ളവരെ സഹായിക്കാൻ ഒരു ദിവസം എന്തെങ്കിലും ചെയ്യുമെന്ന് അവൾക്ക് അദ്ദേഹം വാഗ്ദാനം നൽകി. ആ പെൺകുട്ടി പുറമെ സുഖപ്പെട്ട ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയിപ്പോയി. എന്നിരുന്നാലും ഡോക്ടർ സോണറ്റിനെ ആ പെൺകുട്ടിയുടെ വാക്കുകൾ അലട്ടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം എക്സ്റേ പിറന്നു. സ്ത്രീകൾക്ക് മെൻസ്ട്രൽ കപ്പ് പോലെ ഉള്ളിൽ വെക്കാൻ കഴിയുന്ന ഈ ഉൽപ്പന്നം സ്ത്രീകളോട് ലൈംഗിക അതിക്രമത്തിന് ശ്രമിക്കുന്ന പുരുഷന്മാരെ ഒരു മെഡിക്കൽ എമർജൻസി സിറ്റുവേഷനിൽ എത്തിക്കുന്നു എന്നതാണ് ഇതിന്റെ ഉപയോഗം. റേപ്പെക്സ് അകത്തേക്ക് അഭിമുഖീകരിക്കുന്ന ബാറുകളുള്ള തണ്ടുകൾ ഘടിപ്പിച്ച ഒരു ലാറ്റക്സ് കവചമാണ്. ഒരു ആക്രമണകാരി ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചാൽ അയാളുടെ ലിംഗം ലാറ്റക്സ് കവചത്തിൽ പ്രവേശിക്കുകയും ബാറുകൾ കൊണ്ട് പിടിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് ആക്രമണകാരിക്ക് അസഹനീയമായ വേദനയുണ്ടാക്കുകയും ഇരയ്ക്ക് രക്ഷപ്പെടാൻ സമയം നൽകുകയും ചെയ്യും. ആക്രമണകാരി പിൻവാങ്ങാൻ ശ്രമിക്കുമ്പോൾ കോണ്ടം അയാളുടെ ലിംഗത്തിൽ പറ്റിപ്പിടിച്ചിരിക്കും. ശസ്ത്രക്രിയയിലൂടെ മാത്രമേ ഇത് നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. പല്ലുകൾ പോലുള്ള കൊളുത്തുകളുള്ള കൂർത്ത നിരകൾ അതിന്റെ ഉള്ളിൽ വരച്ച് തുളച്ചു കയറുമ്പോൾ പുരുഷന്റെ ലിംഗത്തിൽ പറ്റിപ്പിടിക്കുന്നു. ഇത് നീക്കം ചെയ്യാൻ ശ്രമിച്ചാൽ അത് കൂടുതൽ കൂടുതൽ മുറുകെ പറ്റിപ്പിടിക്കും. ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രമേ ഇത് നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതോടെ കുറ്റവാളി ഡോക്ടറുടെ അടുത്ത് ഇത് നീക്കം ചെയ്യുന്നതിനായി എത്തുമ്പോഴേക്കും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമെന്നാണ് ഡോക്ടർ സോണറ്റ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു കണ്ടുപിടുത്തത്തിനായി നാൽപ്പത് വർഷവും ഒരു മില്യൺ റാൻഡും, അതായത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ഡോളറും ചെലവഴിച്ചിട്ടുണ്ട്. ഈ പദ്ധതിക്ക് പണം കണ്ടെത്തുന്നതിനായി അവർ സ്വന്തം വീടും കാറും വിൽക്കുകയും ചെയ്തു. രൂപകൽപ്പനയിൽ സഹായിക്കാനും അത് സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാനും എഞ്ചിനീയർമാർ, ഗൈനക്കോളജിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ എന്നിവരുമായി നിരന്തരം കൂടിയാലോചിച്ചാണ് ഇത്തരമൊരു ഉപകരണം നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ സമൂഹത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും സ്ത്രീകൾ കയ്യിൽ കരുതേണ്ട ഒരു അത്യാവശ്യ ഉപകരണം തന്നെയാണ് ഈ കണ്ടുപിടിച്ചിട്ടുള്ള റേപ്പെക്സ് എന്ന് പറയുന്ന സ്ത്രീ കോണ്ടം.